ഇതാണ് സംഗതി ഊട്ടി വർക്കി. ഇത് ഒരു റസ്കിന്റെ ടൈപ്പാ ഇല്ലയോ?
இல்லை இல்லை, ஃபஸ்ட்டு
പിന്നെ
ரஸ்க் வேற.
டைப் வரிக்கி வேறு.
വർക്കി വർക്കി വേറെയാ, വർക്കി വർക്കിയാ, അതാണ് അതിന്റെ സത്യം. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ രാജപാളയം ഹൈവേയിൽ ആണ് നിൽക്കുന്നത്. ഇങ്ങനെ വന്നപ്പോൾ ഇവിടെ ഒരു സാധനം കണ്ട്, ഫുള്ള് തമിഴൊക്കെ എഴുതിയേക്കുന്നത്. പക്ഷേ ചായ എന്തോ സാധനത്തിന്റെ ഒരു സ്നാക്സിന്റെ പടം ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അതിലും ചേട്ടാ, ചേട്ടോ ഇങ്ങോട്ട് വന്നേ. ഇതെന്തോ എന്തോ ഊട്ടി വർക്കി.
ஆ, ஊட்டி.
ഇതെന്തോ സംഭവം? സ്നാക്സ് ആണോ?
ஆ, ஸ்நாக்ஸ், சாயா ஸ்நாக்ஸ்.
സ്നാക്സ് ഊട്ടി വർക്കി. ഇതെന്തോ വില?
விலை எவ்வளோ?
இது பேக் வந்து 90 கிராம்ஸ் வரும்.
ആ,
900 grams 160 rupees.
90 gram വരും.
இல்லை, 900 gram.
900 grams 160 rupees.
Okay okay okay. അത് 160, 160 ആണ് വില.
ஆ,
ഇതിന്റെ ഈ വലിയ പാക്കേ ഉള്ളോ?
பெரிய பாக்கினா
இதோட பெரிய பேக்கெட் இருக்கான்னு கேட்குறேன்.
ഇത് വലിയ ഈ
இல்லை இல்லை, பெரிய பாக்கெட்.
இதான் பெரிய பேக்கெட்.
இது ஸ்மால் பேக் வந்து, ஸ்மால் பேக்கெட் 80, இது 80 rupees வரும்.
ചെറുതുണ്ട്, സ്മോൾ പാക്കുണ്ട്. ഇതൊക്കെ എത്ര? 80 rupees, 450.
450 grams. ம்.
പിന്നെ നമുക്ക് വേറെ എന്തുവാ ഉള്ളത് ഇവിടെ? ഇവിടെ വേറെ എന്തുവാ ഉള്ളത്? ഇതെന്തുവാ?
இது வந்து நார்மல் மில்க் ரஸ்க்கு.
வேற என்ன ஐட்டம்?
இது 230 grams, 50 rupees.
മിൽക്ക് റസ്ക് ഉണ്ട് കേട്ടോ. Milk rusk 230 grams, 50 rupees. ഈ രണ്ടൈറ്റേ ഉള്ളൂ.
இப்போதைக்கு இதுதான்.
അതെ. ഈ ഊട്ടി വർക്കി ടേസ്റ്റിയാ.
மித்தனி ஊட்டி வரைக்கும். சாயா, டீ, சாயா, ஸ்நாக்ஸ், ஸ்நாக்ஸ், மில்க் எதனால கட்டன் சாயா கூட ஆட் பண்ணிக்கலாம்.
ടീ ചായ അതിനൂടൊക്കെ. ഓക്കെ. ഇത് വൈകുന്നേരങ്ങളിലൊക്കെ സ്നാക്സായിട്ട്, അതായത് വൈകുന്നേരങ്ങളിൽ മാത്രമല്ല രാവിലെ ആയാലും സ്നാക്സായിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന ഒരു നല്ല സാധനമാണ്. അത് മാത്രമല്ല ഭയങ്കര ഫേമസ് ആയി ഈ പേര് ഊട്ടി വർക്കി അല്ലേ അണ്ണാ?
ஓட்டி வரைக்கும், ஓட்டி வரைக்கும், ஓட்டி வரைக்கும் நல்ல பேர் போன உள்ள வரைக்கியா?
അല്ലയോ? നല്ല എണ്ണം പറഞ്ഞിട്ടാണ് നമ്മളിത് വാങ്ങിക്കാൻ തുടങ്ങിയത്. കാരണം നമ്മളിങ്ങനെ ഓടിപ്പോയി നമ്മൾ ഈ ഊട്ടി വർക്കിയെ പറ്റി ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഊട്ടി വർക്കി ഇത്രയും നല്ല സാധനമാണെന്ന് നമ്മൾ അറിഞ്ഞില്ല. കഴിച്ചു നോക്കി, ടേസ്റ്റ് ചെയ്തായിരുന്നു, കൊള്ളായിരുന്നു. ഒരു ടേസ്റ്റ് ചെയ്യാ സാധനം ഉണ്ടോ? ഒരെണ്ണം എടുക്കാമോ?
அது
ഒരെണ്ണം എടുക്കാമോ? നോക്കട്ടെ, ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. ഊട്ടി വർക്കി കൊള്ളണോ അല്ല കൊള്ളാമോ എന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. ഇതാണ് സംഗതി ഊട്ടി വർക്കി. ഇത് ഒരു റസ്കിന്റെ ടൈപ്പാ ഇല്ലയോ?
இல்லை இல்லை,
പിന്നെ
ரஸ்க் வேற.
வரிக்கி வேறு.
വർക്കി വർക്കി വേറെയാ, വർക്കി വർക്കിയാ, അതാണ് അതിന്റെ സത്യം.
உப்பு மதுரை எல்லாம்
അത് റസ്കിന്റെ കൂട്ടൊക്കെ തന്നെ കറുമുറാന്ന് കേൾക്കാം.
கிறிஸ்மஸ் கிறிஸ்மஸ்
ആ, ഇത് ക്രിസ്പിയാ. പിന്നെ ഉപ്പ് മധുരം എല്ലാം ചേർന്ന് എനിക്ക് തോന്നുന്നു ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ തോന്നുന്നു അല്ലയോ? Sugar
normal normal normal.
നോർമലായിട്ടുള്ള കേസേ ഉള്ളൂ. അത് എല്ലാവർക്കും കഴിക്കാം. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ വൈകുന്നേരമൊക്കെ ചായയുടെ കൂടെ കാപ്പിയുടെ കൂടെയൊക്കെ സ്നാക്സ് ആയിട്ടൊക്കെ കൊടുക്കാൻ കൊള്ളാം. അങ്ങനെ എന്താ പേരെന്താ? നെയിം?
Mohammed Haris. Mohammed Haris.
Muhammad Harish. ആളാ സ്മാർട്ടാ കേട്ടോ. ഇങ്ങനെ ഒരു സാധനം നമ്മളെ പരിചയപ്പെടുത്താനുള്ള സാഹചര്യം കക്ഷി റോഡിൽ നിന്നതുകൊണ്ടാണ്. ഇന്നലെ നമ്മൾ രാജപാളയം റൂട്ടിൽ കൂടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നിന്ന് ചവിട്ടി
Only Sunday.
Only Sunday.
സൺഡേയിൽ മാത്രമേ ഉള്ളൂ, അതായത് ഞായറാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. അത് ഈ വഴി വരുന്നവർ ഞായറാഴ്ച വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുന്ന് കയറണം. കയറി നിങ്ങൾ കഴിക്കണം. വേണമെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് നോക്കാനൊക്കെ സാധനം തരും. അതിനെ മറക്കണ്ട. നല്ല സുന്ദരനായ ഒരു യുവ കോമളനെയാണ് നമ്മൾ കണ്ടത്. തീർച്ചയായിട്ടും നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാരൊക്കെ വേണമല്ലോ ബാക്കിയുള്ളവരെ കൂടെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ ഊട്ടി വർക്കി എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. വായിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു സുഖമുണ്ട്, ഇല്ലെന്ന് പറയണ്ട. ഇതിൻ്റെ കൂടെ ഒരു കൊച്ചു ചായയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അല്ലയോ?
ചായ.
ചായ വേണ്ട. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ ഈ ചെറുപ്പക്കാരനെ തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടില്ലെന്ന് വിചാരിക്കരുത്. സ്വന്തമായി കക്കാനും മോട്ടിക്കാനും ഒന്നും പോയി ആരെയും പറ്റിക്കാനില്ല. സ്വന്തമായിട്ടൊരു ജോലി ചെയ്ത് ജീവിക്കുകയാണ്. അത് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.